മഹാരാഷ്ട്രയിലെ നന്ദേഡ് ജില്ലയിലെ മഹൂർ എന്ന ചെറിയ പട്ടണത്തിലാണ് ശ്രീ രേണുക മാതാ മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. ശാന്തമായ അന്തരീക്ഷത്തിന് പേരുകേട്ട മാഹൂർ കുന്നുകളും ഇടതൂർന്ന വനങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇത് ക്ഷേത്രത്തിന്റെ ആത്മീയ അന്തരീക്ഷത്തിന് മാറ്റുകൂട്ടുന്നു. പരശുരാമന്റെ അമ്മയായ രേണുക ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ആദരണീയ ഹിന്ദു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ശക്തിപീഠങ്ങളുടെ ഭാഗമാണ്. രേണുക ദേവി ക്ഷേത്രം എന്നും അറിയപ്പെടുന്ന ശ്രീ രേണുക മാതാ മന്ദിർ വളരെയധികം മതപ്രാധാന്യമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ്. രേണുക ദേവി, ദത്താത്രേയ, അനസൂയ മാത എന്നിവർക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മഹൂർ ത്രിമൂർത്തി ക്ഷേത്രങ്ങളുടെ ഭാഗമാണിത്. സതീദേവിയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വീണ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പരശുരാമന്റെ അമ്മയായ രേണുകദേവി ഇവിടെ താമസിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി. ദത്താത്രേയന്റെയും അനസൂയ മാതയുടെയും ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മാഹൂർ ത്രിത്വത്തിന്റെ ഭാഗമാണ് ഈ ക്ഷേത്രം. ഐതിഹ്യമനുസരിച്ച് ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ത്രിമൂർത്തികളായ ദത്താത്രേയ ഭഗവാന്റെ ജന്മസ്ഥലമാണ് മാഹൂർ. പുരാതന ചരിത്രവും ആത്മീയ ഐതിഹ്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മാഹൂർ പട്ടണം ആത്മീയ ആശ്വാസവും അനുഗ്രഹവും തേടുന്ന ഭക്തർക്ക് ഒരു പ്രധാന സ്ഥലമാക്കി മാറ്റുന്നു. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യം അതിന്റെ വാസ്തുവിദ്യാ സൗന്ദര്യവും അത് പ്രതിനിധീകരിക്കുന്ന സാംസ്കാരിക പൈതൃകവും കൂടുതൽ സമ്പന്നമാക്കുന്നു. സങ്കീർണമായ കൊത്തുപണികളും ക്ഷേത്രത്തിന്റെ പരമ്പരാഗത രൂപകൽപ്പനയും ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ കരകൗശല വൈദഗ്ധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. മാഹൂരിൽ മൂന്ന് പർവ്വതങ്ങളുണ്ട്. ആദ്യത്തേതിൽ പരശുരാമന്റെ അമ്മയായ രേണുക മഹർദേവി മാതാക്ഷേത്രമുണ്ട്. മറ്റ് രണ്ടെണ്ണം ദത്തശിഖർ, അത്രി അനസൂയ ശിഖർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദത്തശിഖർ എല്ലാറ്റിലും ഉയർന്നതാണ്. മൂന്നര ശക്തിപീഠങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രമാണ് ഇത്. എല്ലാ വർഷവും വിജയദശമിയുടെ സമയത്ത് ഇവിടെ ഒരു വലിയ മേള നടക്കുന്നു. ഇന്നത്തെ തെലങ്കാനയിലെവിടെയോ വെച്ച് സഹസ്രാർജുൻ രേണുകാമഹർ ദേവിയെ ആക്രമിച്ചു. കാരണം പവിത്രമായ കാമധേനു പശുവിനെ തട്ടിയെടുക്കാൻ അയാൾ ആഗ്രഹിച്ചു. ഈ പശുവിന് ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ദിവ്യശക്തിയുണ്ട്. അയാൾ രേണുക ദേവിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഇതിൽ രേണുക ദേവി മരിച്ചു. ഭഗവാൻ പരശുരാമൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം കോപാകുലനായി. തുടർന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും ദത്താത്രേയന്റെ നേതൃത്വത്തിൽ മഹൂരിൽ അന്ത്യകർമ്മങ്ങൾ നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് ആരാധിക്കാൻ ആദ്യം മലയിൽ മഹർദേവി രേണുകാമാതാ പ്രത്യക്ഷപ്പെടുമെന്ന്. ഇത് പ്രശസ്തമായ മഹർദേവി രേണുകാമാതാ ക്ഷേത്രമായി മാറി. മാതൃതീർത്ഥം എന്നുവച്ചാൽ അമ്മയുടെ ആരാധനയ്ക്കുള്ള പുണ്യസ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ പർവ്വതത്തിലെ ഒരു സ്ഥലത്തിലാണ് തടാകം സ്ഥിതി ചെയ്യുന്നത്. അന്ത്യകർമ്മങ്ങൾ നടത്തിയ സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. ഋഷി ജംദാഗ്നി മഹർ ക്ഷേത്രം, പരശുരാമ മഹർ ക്ഷേത്രം, കാളികാ മാതാ ക്ഷേത്രം, ദേവദേവേശ്വർ ക്ഷേത്രം, കൂടാതെ പാണ്ഡവ ലെനി എന്നറിയപ്പെടുന്ന ഗുഹകൾ എന്നിങ്ങനെ നിരവധി ക്ഷേത്രങ്ങളും മഹൂരിലുണ്ട്.